കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. ഫസ്റ്റ് നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് വേണം. നിങ്ങൾക്കൊരു ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണെന്ന് എല്ലാം നിങ്ങൾക്ക് നല്ല കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം, അറിയില്ലേ? പക്ഷെ നിങ്ങൾക്കത് തുറന്ന് പറയാനുള്ളൊരു കപ്പാസിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് വേണ്ടത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ടീച്ചർമാരുടെ കൂടുതലാണ്. ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്? പറഞ്ഞോ. സുനിത, സ്മിത ടീച്ചർ. സ്മിത ടീച്ചർ ഉണ്ടാ? ഉണ്ട്. ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ടീച്ചർ ആരാ? അങ്ങനെ പറയല്ലേ, എല്ലാ സ്കൂളിലും ഉണ്ടാവും. ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ടീച്ചർ ഏതാ? സഞ്ജു സാറ്. കണ്ടോ, സത്യങ്ങൾ തുറന്നു പറയണം നമ്മൾ. സഞ്ജു സാർ ആരാണ്? സാർ വന്നിട്ടില്ലേ? എന്താ സഞ്ജു സാറ് ഭയങ്കരനാന്ന് പറയാൻ കാരണം? അടിക്കുവോ സാറ്? സൂപ്പറാന്നാണോ പറഞ്ഞത്? ഓ ശരി ശരി ശരി. ഈ ഭയങ്കരനായിട്ടുള്ള സാറാരാ? അടിക്കുന്ന സാറാരാ? ആർക്കെല്ലാം അടി കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ട്. ആർക്ക് അടി കിട്ടിയിട്ടുള്ളേ? ഉണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തില് സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ അച്ഛൻ ആദ്യമേ ടീച്ചർമാരെടുക്ക പറയുന്നത് അവന് നാലടിയുടെ കുറവുണ്ട് കൊടുക്കണമെന്നാണ്. മനസ്സിലായി? നമ്മളെ കൊണ്ട് ചേർക്കുമ്പോഴേ നമുക്ക് അങ്ങനെ തന്നെയാണ്. അപ്പൊ വീട്ടുകാർക്ക് തന്നെ ഒരു തോന്നലുണ്ട് നമുക്ക് നാലടിയുടെ കുറവുണ്ടെന്ന്. പക്ഷെ ഈ നാലടി നമുക്ക് കിട്ടിയിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാനൊക്കില്ല. വീട്ടിൽ ചെന്ന് പറയാൻ ചെല്ലുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് രണ്ടെണ്ണം കിട്ടും. അത് മാത്രമല്ല, നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ട് വീടിനടുത്ത് തന്നെ ഏതൊരു ശത്രു നമുക്കുണ്ടാവും. നമുക്ക് അടി കിട്ടിയത് നമ്മൾ വീട്ടിൽ പറയുന്നതിന് ഇപ്പുറം വീട്ടിൽ ചെന്ന് പറയും. വീട്ടിൽ ചെല്ലുമ്പോഴേ അപ്പനൊരു വടിയുമായിട്ടായിരിക്കും നിൽക്കുന്നത്. എന്തിനടി കിട്ടിയെന്ന് പോലും നമ്മളോട് ചോദിക്കൂല. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വിദ്യാഭ്യാസം നല്ലോണം മാറിയിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ അടിച്ചാൽ ആദ്യം നിങ്ങൾ ബാലാവകാശ കമ്മീഷൻ കൊണ്ട് പരാതി കൊടുക്കും, നിങ്ങളുടെ പേരൻസിന് അധ്യാപകർക്കെതിരെ പരാതി കൊടുക്കും. പക്ഷെ നിങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ടത്, നിങ്ങളെ കുട്ടികളെ ഒരിക്കലും അടിക്കാൻ പറയില്ല. പക്ഷെ നിങ്ങൾ ഇപ്പോൾ പഠിക്കേണ്ട കാലഘട്ടമാണ്. നിങ്ങൾക്ക് ലഹരി തോന്നേണ്ടത് പഠനത്തോടാണ്. ഈ ലഹരി എന്താണെന്ന് എല്ലാവർക്കും അറിയുമോ? എന്തൊക്കെ ലഹരികൾ നിങ്ങൾക്കറിയാം? അറിയാമെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ടി വിയിലെല്ലാം കാണുന്നല്ലേ, മദ്യം, വേറെ സിഗരറ്റ്, ഡ്രഗ്സ്, എന്തൊക്കെ അറിയാം? പേരറിയോ എന്റെ? ഇല്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ എപ്പോഴും അറിയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് കൊച്ചു കുട്ടികളുടെ അടുക്ക് നമ്മൾ അധികം ഡ്രഗ്സിനെ പറ്റി പറയരുതെന്ന് പറയുന്നതിന് കാരണം. മനസ്സിലായോ? പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ അതെന്താണ് എന്ന് അറിഞ്ഞിരിക്കാനുള്ളൊരു ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിലേക്ക് നിങ്ങൾ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലഹരി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിനോടൊക്കെ ഇഷ്ടമുണ്ടോ അതെല്ലാം നമ്മുടെ ലഹരികളാണ്. നിങ്ങളുടെ ലഹരി എന്തിനോടാകണം? സാറിനോടോ? കാറിനോടോ? ശരി, നമ്മളിപ്പം നിങ്ങൾ പഠിക്കുന്നവരല്ലേ, നിങ്ങളിപ്പം ചിന്തിക്കേണ്ട നിങ്ങളുടെ ലഹരി എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. നമ്മൾ ഫുൾ A+ മേടിക്കുക എന്നുള്ളതല്ല വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്.
ലഹരി എന്ന് പറയുന്നത് നിങ്ങൾ വിദ്യാഭ്യാസമാണ് അല്ലേ? നമ്മൾ ഈ പറയുന്ന കൂട്ട് നമ്മുടെ പേരൻസിനെല്ലാവരും പ്രത്യേകതയുണ്ട്. നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികളെ കമ്പയർ ചെയ്യുന്നത്. നമ്മളെല്ലായിടത്തും കാണും 10ാം ക്ലാസ്സിൽ പ്ലസ് ടുവില് A+ നേടുന്ന എല്ലാ കുട്ടികൾക്കും അനുമോദനം. ഇപ്പം ഈ A+ നേടാത്ത കുട്ടികളെല്ലാം മോശമാണോ? പക്ഷെ നമ്മൾ ആ കുട്ടികളിലേക്ക് ഒരു തെറ്റായ സന്ദേശം കൊടുക്കുകയാണ്, A+ മേടിച്ചാൽ മാത്രമേ നമ്മൾ നല്ലതാകൂ എന്ന്. പക്ഷെ അതല്ല, നിങ്ങളെല്ലാം A+ മേടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല പഠിക്കേണ്ടത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവ് നേടുക എന്നുള്ള ഉദ്ദേശങ്ങളാണ്. ഏറ്റവും മാക്സിമം കിട്ടുന്ന അറിവുകൾ നിങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പത്രം വായിക്കുന്ന എത്ര പേരുണ്ട്? എല്ലാവരും പത്രം വായിക്കും. പത്രത്തിൽ വരുന്ന പ്രധാന വാർത്തകൾ നോട്ട് ചെയ്യുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ ഈ കൊച്ചു പ്രായത്തിലെ ചെയ്യേണ്ടത്, നിങ്ങൾ പത്രം വായിക്കാൻ കിട്ടുന്ന 4 വാർത്തകൾ, ഏറ്റവും പ്രധാനപ്പെട്ട 4 വാർത്തകൾ നിങ്ങളുടെ ഡയറിയിലേക്ക് എഴുതണം. അതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിവുകൾ കിട്ടുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ പത്രവായനകളെല്ലാം കുറഞ്ഞിരിക്കുന്നു. ഇംഗ്ലീഷ് പത്രം വായിക്കുന്ന എത്ര പേരുണ്ട്? 2 പേര്. പക്ഷെ നമുക്ക് ആദ്യം വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ നിങ്ങൾ ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കണം. നമ്മൾ ഒരു പാരഗ്രാഫ് ആണെങ്കിലും ഒരു 15 മിനിറ്റ് നമുക്ക് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറ്റണം. നമ്മളെല്ലാവരും ഇപ്പം ചെയ്യുന്നത് എന്താണ്? നമ്മളെല്ലാം ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന എത്ര പേരുണ്ട്? ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന എത്ര പേരുണ്ട്? ശരി, നിങ്ങളോട് ഇന്നത് യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും യൂസ് ചെയ്യാതിരിക്കത്തില്ല. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യുന്നതിൻ്റെ സമയങ്ങൾ കുറയ്ക്കണം. നമ്മൾ ഒരിക്കലും മൊബൈലിലെ കാര്യം കുറ്റം പറയാനൊക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ഒരു വീടുകളിൽ 5 8 ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് എന്ന് പറയുന്നത് അതെല്ലാം ഒതുങ്ങി അച്ഛനും അമ്മയും 2 മക്കളും മാത്രമായിട്ടാണ്. പണ്ട് നമ്മളെ നോക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്, നമുക്ക് പേടിക്കേണ്ട ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ പോയാൽ വല്യച്ഛൻ നോക്കും, വല്യമ്മ നോക്കും, ചേട്ടൻ നോക്കും, അച്ഛൻ്റെ ചേട്ടൻ നോക്കും. പക്ഷെ ഇന്നതല്ല, അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു, നമ്മുടെ വീടുകളിൽ വേറെ ആരുമില്ല, നമ്മുടെ വീടുകളിൽ ആരൊക്കെ വരുന്നു, നിങ്ങളുടെ കൂട്ടുകാരൊക്കെയാണ്, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇന്ന് നമ്മുടെ പേരൻസിന് പറ്റുന്നില്ല എന്നുള്ളതാണ് കുട്ടികൾ ഡ്രഗ്സിലേക്ക് പോകുന്നതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ട നിങ്ങളുടെ കൂട്ടുകെട്ടുകളെ പറ്റിയാണ്. നിങ്ങളുടെ കൂട്ടുകാരെങ്ങനെയുള്ളതാണ് എന്ന് ചിന്തിക്കേണ്ടത്. നിങ്ങളെ കാണാൻ, ഇപ്പം നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, പക്ഷെ നിങ്ങൾ കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്ക് നിങ്ങളെ കാണുന്നതിനൊക്കെ ബൈക്കിൽ കുറേ പേരൊക്കെ പുറത്ത് വരും. പക്ഷെ ആ ട്രാക്കിലേക്ക് നിങ്ങളൊരു കാരണവശാലും പോകാൻ പാടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ ഈ സമയത്ത് പഠിക്കുക എന്നുള്ളതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കാവുള്ളൂ. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ടീച്ചർമാരോട് തുറന്ന് പറയാൻ സാധിക്കണം. നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരിക്കൽ നിന്നൊരു മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരൻസിനോട് നിങ്ങൾക്ക് പറയാൻ ഒക്കണം, ടീച്ചർമാരോട് പറയാൻ ഒക്കണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു ബാഡ് ടച്ച് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, അറിയത്തില്ലേ? പക്ഷെ അങ്ങനെ ഒരു അനുഭവം എവിടെ നിന്നുണ്ടായാലും അത് നോയെന്നോ അത് തടസ്സപ്പെടുത്താനുള്ളൊരു കപ്പാസിറ്റി നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകരുടെ അടുക്കൽ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. ഈ അധ്യാപകരുടെ അടുക്കൽ പറയുന്ന കാര്യങ്ങളൊന്നും അധ്യാപകർ വേറെ ആരും പറയൂല. മനസ്സിലായോ? നിങ്ങളുടെ ടീച്ചർമാരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എല്ലാവർക്കും?
ഉറപ്പാണോ? ടീച്ചർമാരോടെല്ലാം തുറന്ന് പറയാൻ ഒക്കുവാ? ഒക്കും. അപ്പൊ നിങ്ങളെന്ത് വേണം? എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ക്ലാസ്സുകളിൽ നടക്കുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ടീച്ചർമാരോട് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നമ്മൾ ഈ ലഹരി എന്ന് പറഞ്ഞ് പറയത്തില്ലേ, നമ്മൾ പറയും ചിലർക്ക് ഈ വീട്ടിൽ ഒത്തിരി ചായ കുടിക്കുന്നവരുണ്ട്, കാപ്പി കുടിക്കുന്നവരുണ്ട്, ഇല്ലേ? അവർക്കൊക്കെ എന്താണ്? അവർക്കൊക്കെ അതിലൊരു അഡിക്ഷനാണ്. നമുക്ക് എന്തിനോടാണ് അഡിക്ഷൻ എന്നുള്ളതാണ് നമ്മുടെ ലഹരി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഡ്രഗ്സിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, നമ്മളുടെ ലൈഫുകൾ മാറിപ്പോകുന്ന അവിടെ നിന്നിട്ടാണ്. ഏറ്റവും കൂടുതൽ ക്ലാസ് കിട്ടേണ്ടത് ശരിക്കും പറഞ്ഞാൽ പേരൻസിനാണ്, നിങ്ങൾക്കല്ല. ഇന്ന് ഞങ്ങൾ ഒരാളെ ഡ്രഗ്സുമായിട്ട് പിടിച്ചപ്പം ആളുടെ മൊബൈൽ ഫോൺ സെർച്ച് ചെയ്തപ്പോഴത്തേനും കണ്ടതാണ്, കൂട്ടുകാരൻ അയച്ചിരിക്കുന്ന മെസ്സേജാണ്, എടാ ഞാൻ ഇന്നലെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ കയറി വന്നു, ഞാൻ പെട്ടെന്ന് എടുത്ത് മാറ്റി മടിയിൽ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു, അമ്മ അത് എടുത്ത് നോക്കി. എടുത്ത് നോക്കിയിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വണ്ടിക്കകത്ത് ഓയിലിനകത്ത് മൈലേജ് കൂടുന്നതിന് വേണ്ടിയിട്ട് ഇടാനുള്ളതാ, നിൻ്റേതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ 10 മണിയാകുമ്പോഴത്തേക്കിന് നീ ഇങ്ങ് വരണം, അമ്മ ചോദിച്ചാലും നീ ഇങ്ങനെ പറയാൻ പാടുള്ളൂ. പക്ഷെ ആ സാധാരണപ്പെട്ട കുടുംബത്തിലെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരാ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മുടെ ടീച്ചർമാർക്ക് പോലും സത്യം പറഞ്ഞാൽ ഈ സാധനങ്ങൾ കണ്ടാൽ എന്താണെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. നമ്മുടെ അത് ആരുടെയും കുറ്റങ്ങളല്ല, പക്ഷേ നമ്മുടെ കുട്ടികളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ക്ലാസ്സുകൾ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരേണ്ടത് പേരൻസിനാണ് വെക്കേണ്ടത്. അവരാണിത് ആദ്യം തിരിച്ചറിയേണ്ടത്. കുട്ടികളുടെ മാറ്റങ്ങൾ മനസ്സിലാക്കണം. ഈ സാധനങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില ഇന്നത്തെ രാസലഹരികൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാതിരിക്കാം. 2 ദിവസം വേണമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ഉറങ്ങാതിരിക്കും. സാധാരണ നമ്മൾ ഉറങ്ങാതിരിക്കുമോ? നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉറക്കം വരും. നമ്മുടെ ഈ ഉറക്കങ്ങൾ കളയുന്നതാണ്. അതുപോലെ നമ്മൾ ക്യാൻസറിനൊക്കെ മരുന്നുകൾ കൊടുക്കത്തില്ലേ? ക്യാൻസറിന് നല്ല പെയിനാണ്. ഈ പെയിൻ മാറുന്നതിന് വേണ്ടിയിട്ട് മരുന്നുകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കാഠിന്യമേറിയിട്ടുള്ള മരുന്നുകളാണ്. അതേ രീതിയിലുള്ള ടാബുകൾ വരെ യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ശരീരത്തിലെ വേദന അറിയാതിരിക്കണമെങ്കിൽ അത്രമേൽ കാഠിന്യമുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതേ മരുന്നുകളാണ് നമ്മൾ ഇന്ന് ആനന്ദം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നവർക്കൊരു ചിന്തയുണ്ട്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറങ്ങാതിരിക്കാം, ഒരു എക്സ്ട്രാ എനർജി കിട്ടുന്നു. അങ്ങനത്തെ ചില ചിന്തകളാണ് നമ്മൾ പല കുട്ടികളെയും ഇതിലേക്ക് നയിക്കുന്നതിന് പ്രധാന കാരണം. നമ്മൾ പലയിടത്തും കാണാറുണ്ട്, നല്ല നിലയിലുള്ള ഡോക്ടർമാരൊക്കെ യൂസ് ചെയ്തു എന്നൊക്കെ നമ്മൾ കാണാറില്ലേ വാർത്തകളൊക്കെ. പക്ഷേ പല സ്ട്രെയിൻ യൂസ് ഉണ്ടാകുമ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ടും ഇതിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്. നിങ്ങളെല്ലാം ചിന്തിക്കേണ്ടത്.